നമസ്തേ. ഇന്ന് ഈ ശനി മാറ്റം വരികയാണല്ലോ. 2025 മാർച്ച് 29-ന് ശനി മാറും. മീനം രാശിയിലേക്കാണ് ശനിയുടെ മാറ്റം. അപ്പോൾ ഈ ശനിയുടെ മാറ്റം ഏറ്റവും കൂടുതൽ ബാധിക്കുക ഈ അഷ്ടമ ശനിക്കാരെയാണ്. അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്നവരെ ശനിയുടെ ദോഷം കാര്യമായിട്ട് ബാധിക്കും. പക്ഷേ എല്ലാ ചിങ്ങക്കൂറുകാർക്കും അങ്ങനെ ബാധിച്ചോളുന്നില്ല. ചിങ്ങക്കൂറുകാർക്കാണ് അഷ്ടമത്തിലേക്ക് ശനി മാറുന്നത്. ചിങ്ങക്കൂറെന്ന് പറഞ്ഞാൽ മകം, പൂരം, ഉത്തരം, ആദ്യ കാൽഭാഗം. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ വന്നോളുന്നില്ല. പക്ഷെ ഇങ്ങനെ വരാൻ സാധ്യതയുള്ള ചില പ്രത്യേക ആളുകളുണ്ട്. അവരാരൊക്കെയാണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. അതിനുമുമ്പ് നമുക്ക് എന്തൊക്കെയാണ് ദോഷങ്ങൾ ഉണ്ടാകാൻ പോവുക ചിങ്ങക്കൂറുകാർക്ക് എന്ന് മനസ്സിലാക്കാം. ചിങ്ങക്കൂറുകാരുടെ ഏഴാം ഭാവാധിപനാണ് ശനിയായിട്ട് വരുന്നത്. അത് അഷ്ടമത്തിലേക്ക് മാറുക. അപ്പോൾ അത് വിവാഹ ജീവിതവുമായി പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ചിങ്ങക്കൂറുകാർ തൻ്റെ ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അതുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ഒരു മുൻകരുതലെടുക്കണം, ശ്രദ്ധിക്കണം. വാക്കുകളൊക്കെ ഈ അഷ്ടമശനി കാലത്ത് വളരെ ശ്രദ്ധിക്കണം. ഈ ജ്യോതിഷം എന്നുള്ളത് അതിനു വേണ്ടിയുള്ളതാണ്. ചില ദോഷങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ അതുണ്ടാകാതിരിക്കും. അതാണ് ഇതിൻ്റെ ഉദ്ദേശം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. നമുക്ക് നോക്കാം എന്തൊക്കെ ദോഷങ്ങളാണ് അഷ്ടമശനിക്കാർക്ക് ഉണ്ടാകാൻ നോക്കാം. ഒന്ന്, അവർക്ക് വാതരോഗങ്ങൾ ഉള്ളവരൊക്കെ സംബന്ധിച്ചിടത്തോളം അഷ്ടമശനിക്കാർ ശ്രദ്ധിക്കണം. അതൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. നേത്രരോഗം, പാദരോഗം, കാലുകൾക്കൊക്കെ രോഗം, അത് വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ അഷ്ടമശനിക്കാർക്ക് പിന്നെ ഒരു പ്രശ്നം ഗ്രഹനാശം എന്നാണ്. വീടിനൊക്കെ നാശം സംഭവിക്കുക, ഭൂമിയൊക്കെ നാശം സംഭവിക്കുക, നഷ്ടപ്പെടുക, ധനനഷ്ടമുണ്ടാകുക, എല്ലാം നഷ്ടപ്പെടുക എന്നർത്ഥമുണ്ട്. അതേപോലെ നീച ജനങ്ങളുമായിട്ട് അവരുടെ ഉപദ്രവം ഉണ്ടാവുക, അവരുമായിട്ട് സഹവാസം ഉണ്ടാകുക എന്ന യോഗം കൂടെ ഉണ്ട്. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുക, ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയായി തീരുക. ഈ അഷ്ടമശനിയൊക്കെ നടക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങളൊക്കെ തൊടില്ല എന്ന് തന്നെ തീരുമാനിക്കണം. ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ പോലും അതിനൊക്കെ അടിമയായി തീരാൻ സാധ്യതയുണ്ട്. അലസത, എപ്പോഴും ഈ അഷ്ടമശനി നടക്കുന്ന കാലത്തോളം അലസത ഉണ്ടാവും. ഇഷ്ടജനങ്ങളുമായി കലഹം, അഭിപ്രായ വ്യത്യാസം, തൻ്റെ പ്രിയപ്പെട്ടവർക്ക് ദുരിതങ്ങൾ ഉണ്ടാവും. അതേപോലെ പങ്കാളിയുമായി കലഹം ഞാൻ നേരത്തെ പറഞ്ഞു. അധാർമികത, ധർമ്മത്തിന് വലിയ വിലയൊന്നും കൊടുക്കാതെ വരിക, ശാഠ്യപ്രകൃതി, കളവ് തുടങ്ങിയവ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, പെട്ടെന്നുള്ള ധനനഷ്ടം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ അഷ്ടമശനിക്കാർക്ക് ഉണ്ടാകുക.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അഷ്ടമശനിക്കാർക്കും ഉണ്ടാകും. പക്ഷെ അഷ്ടമശനി എല്ലാവർക്കും ഇതുണ്ടാവുമോ? ഉണ്ടായിക്കൊള്ളുന്നില്ല. അതുണ്ടാകുന്നത് പ്രധാനമായിട്ടും ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, ശനി എന്നിവരുടെ ദശാകാലം അനുഭവിക്കുന്നവർക്കായിരിക്കും. രവി, ചന്ദ്രൻ, കുജൻ, ശനി ഇവരുടെ ദശാകാലം അനുഭവിക്കുക, ഇവരുടെ അപഹാരകാലങ്ങൾ അനുഭവിക്കുക, ഏതെങ്കിലും ദശയിൽ ഇവരുടെ അപഹാരകാലങ്ങൾ അനുഭവിക്കുക. ഇങ്ങനെ ദശാകാലമോ ദശാപഹാരകാലമോ അനുഭവിക്കുന്നവർക്ക് ഈ അഷ്ടമശനി കൂടുതൽ ദുരിതം ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം രവി, ചന്ദ്രൻ, കുജൻ, ശനി ദശാകാലത്ത് കണ്ടകശനി അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ ഇവരുടെ അപഹാരകാലങ്ങളിൽ കണ്ടകശനി അനുഭവിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രയാസങ്ങളുണ്ടാവും. കൂടാതെ രാഹു കേതുക്കളുടെ ദശാകാലവും ദശാപഹാരകാലവും, ആദ്യം പറഞ്ഞ അത്രയും ഉണ്ടായില്ലെങ്കിലും രാഹു കേതുക്കളുടെ ദശാപഹാരവും ദോഷങ്ങൾ തന്നെ ഈ അഷ്ടമശനി അനുഭവിക്കുന്നവർക്ക് ദോഷങ്ങളുണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങൾ. ഇത്രയും ഉള്ളവർ വളരെ അധികം ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ. ഈ പറഞ്ഞ ദശാകാലങ്ങളും അപഹാരകാലങ്ങളുമുള്ളവർ അഷ്ടമശനിയും കൂടെ വരുമ്പോൾ അവർക്ക് ദോഷാധിക്യം വർദ്ധിക്കുമെന്നതിനാൽ വളരെ ശ്രദ്ധിക്കണം. പൊതുവെ എല്ലാ കാര്യത്തിലും ദോഷങ്ങളായിരിക്കും ഈ പറഞ്ഞ സമയങ്ങളിലൊക്കെ ഉണ്ടാകുന്നവർ. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ നന്നായി ഒരു ജീവിതചര്യ ഉണ്ടാക്കിയെടുക്കണം. വെറുതെ അല്ല, ഒരു ജീവിതചര്യ ഉണ്ടാക്കിയെടുക്കണം. എന്നും ഈശ്വരാരാധന നടത്തുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ശിവനാമം ജപിക്കുക, ഇതൊക്കെ ഇങ്ങനെ ശാസ്താനാമങ്ങൾ ജപിക്കുക. എന്നും ഈശ്വര പ്രാർത്ഥനയോടെ ജീവിതത്തെ കൊണ്ടുപോകുക. ദശാകാല ദേവതകൾക്ക് ആവശ്യമായ നാമജപാദി കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെ നമ്മളുടെ ധനസ്ഥിതിക്കനുസരിച്ചുള്ള വഴിപാടുകൾ, നാമജപങ്ങളൊക്കെ ചെയ്യുക. കലിയുഗത്തിൽ നാമജപത്തിനാണ് പ്രാധാന്യം. അപ്പോൾ നാമം ജപിക്കാൻ കഴിയാത്തവരാണ് മറ്റ് പരിഹാര മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. കൂടാതെ ഞാൻ ആ പറഞ്ഞ ദശാകാലങ്ങൾ അനുഭവിക്കുന്നവർ അവരുടെ ജാതകം പരിശോധിപ്പിച്ചിട്ട് ആ ഗ്രഹങ്ങൾ നിങ്ങളുടെ ജാതകത്തിൽ തന്നെ അനിഷ്ടഭാവത്തിലാണോ നിൽക്കുന്നത് നോക്കുക. അങ്ങനെ ആ പറഞ്ഞ ഗ്രഹങ്ങൾ നിങ്ങളുടെ ജാതകത്തിലും അനിഷ്ടഭാവത്തിലാണെങ്കിൽ കണ്ടകശനി അപകടങ്ങളും ഉണ്ടാക്കും.
അപ്പോൾ അങ്ങനെയുള്ളവർ വാഹനമൊക്കെ ഓടിക്കുക, അല്ലെങ്കിൽ അപകടകരമായ തൊഴിലൊക്കെ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. ഈ മിഷനൊക്കെ വർക്ക് ചെയ്യുന്നവർ, അപകടകരമായ വർക്കുകൾ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ അത് ജാതകം പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ എത്രത്തോളം ഉണ്ട് ഈ ശനിദോഷം അനുഭവിക്കാൻ പ്രയാസപ്പെടും എന്നറിയാൻ. അപ്പോൾ ഈ പറഞ്ഞ ദശാകാലത്ത് ശനിദശ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജാതകം വിശ്വാസമുള്ള ഒരാളെ കൊണ്ട് പരിശോധിപ്പിച്ച് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് ഇതിനെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നന്നായി നാമം ജപിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഇഷ്ടദേവത, നിങ്ങളുടെ കുടുംബദേവത, മൂല കുടുംബം, ധർമ്മദൈവം എന്നൊക്കെ പറയുന്നില്ലേ, ആ ദേവതയെ പ്രീതിപ്പെടുത്താൻ തന്നെ ശ്രമിക്കണം. അവിടെ പോയി കഴിയുന്നവർ പോകാൻ കഴിയുമെങ്കിൽ നിത്യവും അവിടെ പോവുക. വീട്ടിലൊക്കെ ദേവത ആരാധന ഉള്ളവർ അവർ നിത്യവും അവിടെ മുടങ്ങാതെ തന്നെ ആ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ശ്രമിക്കുക, നാമം ജപിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു സാത്വികമായ ജീവിതം നയിക്കാനായിട്ട് ശ്രമിക്കുക. ആവശ്യമില്ലാത്ത ഗ്രഹങ്ങളിൽ വീടുകളിലൊന്നും പോയി ഇരിക്കാതിരിക്കുക. അനാവശ്യമായ സുഹൃത്തുക്കളുമായി കൂട്ടുകൂടാതിരിക്കുക. ആവശ്യമില്ലാത്ത സംഭാഷണങ്ങളിലൊക്കെ ഏർപ്പെടാതിരിക്കുക. ഇങ്ങനെയുള്ള കുറേ മുൻകരുതലുകളൊക്കെ നമ്മൾ സ്വയം ചെയ്യുക. അപകടകരമായ കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ ഈ കണ്ടകശനിയും അല്ലെ ഈ അഷ്ടമശനി വളരെ ദോഷമില്ലാതെ ഒരു സമാന രീതിയിൽ കടന്നു പോകും. എന്നാൽ ഇങ്ങനെയുള്ള ആരാധനാക്രമങ്ങളൊക്കെ വേണ്ട രീതിയിൽ ചെയ്യാത്തവർക്കൊക്കെ സംബന്ധിച്ചിടത്തോളം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ഇത് നമ്മുടെ ആചാര്യന്മാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. എന്റെ അനുഭവം അത് തന്നെയാണ്. അനുഭവത്തിൽ നിന്നാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ ജ്യോതിഷത്തിൽ പറയാറ്. അതുകൊണ്ട് ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.